അതിരാവിലെ തന്നെ സുചിത്ര ശിവയെ എഴുന്നേൽപ്പിച്ച് ഔഷധ വേതുവെള്ളത്തിൽ കുളിപ്പിച്ച് കഴിക്കാനുള്ള മരുന്നുകളും കൊടുത്തു. ശേഷം കുഞ്ഞിപ്പെണ്ണിനെ ചെറു ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് കുഞ്ഞുടുപ്പ് ഇടിയിപ്പിച്ച് ശിവയുടെ കയ്യിൽ കൊടുത്ത ശേഷമാണ് അവർ പോയത്. കുഞ്ഞിപ്പെണ്ണിനെ ചെറുതായി ഒന്ന് ഒരുക്കി പാല് കൊടുത്ത് ഉറക്കിയ ശേഷം ശിവയും ചെറുതായി ഒന്ന് കിടന്നു മയങ്ങി. പെട്ടെന്ന് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടാണ് ശിവ ഞെട്ടി ഉണർന്നത്. തനിക്കരികിൽ കിടത്തിയിരിക്കുന്ന കുഞ്ഞിനെ കാണാതെയായതും അവൾ പരിഭ്രാന്തിയോടെ എഴുന്നേറ്റു. അച്ചോടാ, കരയണ്ട കേട്ടോ വാവേ, ഞാൻ നിന്റെ ആന്റി അടി പെണ്ണേ. സൈഡിൽ നിന്ന് കേട്ട ആ ശബ്ദമാണ് ശിവയെ അവിടേക്ക് നോക്കാൻ പ്രേരിപ്പിച്ചത്. തന്റെ കുഞ്ഞിനെയും എടുത്തു നിൽക്കുന്ന ഇഷയെ കണ്ട് ശിവ അമ്പരപ്പോടെ അവളെ നോക്കി. ആ, എഴുന്നേറ്റോ, ഗുഡ് മോർണിംഗ് ഏട്ടത്തി. വീണ്ടും ശിവയിൽ ഒരു ഞെട്ടൽ മാത്രം. അറിവ് വച്ചതിൽ പിന്നെ ആദ്യമായാണ് ഇഷയിൽ നിന്ന് ഇത്രയും സൗമ്യമായൊരു പെരുമാറ്റം ശിവയ്ക്ക് നേരെ ഉണ്ടാവുന്നത്. എന്താണ് ഇങ്ങനൊരു നോട്ടം? ഓ, എന്റെ പെരുമാറ്റം കണ്ട് ഞെട്ടിയിരിപ്പാണല്ലേ? എന്നാലേ ഞെട്ടലൊന്നും വേണ്ട, ഞാൻ ഇഷ തന്നെയാ. പക്ഷേ പഴയ ഇഷ അല്ല കേട്ടോ, പുതിയൊരു ഇഷ, ഇന്ന് വരെ ആരും കാണാത്തൊരു ഇഷ. അവസാനം പറഞ്ഞ ഡയലോഗ് അവൾ അല്പം ശബ്ദം താഴ്ത്തിയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ശിവ അത് കേട്ടതുമില്ല. ഞാൻ ഏട്ടത്തിയെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അതിനൊക്കെ ഏട്ടത്തി എന്നോട് ക്ഷമിക്കണം. അറിവില്ലാതെ എന്നിൽ നിന്ന് സംഭവിച്ചു പോയതാണ്. ഇനി ഞാൻ ഒരിക്കലും ഏട്ടത്തിയെ വേദനിപ്പിക്കില്ല. എന്നോട് പൊറുക്കണം ഏട്ടത്തി. കുഞ്ഞിനെയും കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഇഷ അവളുടെ കാൽക്കൽ വീഴാനായി പോയതും ശിവ വേഗം അവളെ താങ്ങി നിർത്തി. വേണ്ട, എനിക്ക് ആരോടും ഒരു ദേഷ്യവുമില്ല. എല്ലാം മനസ്സിലാക്കാനുള്ളത് മനസ്സ് നീ കാണിച്ചില്ലേ, അത് മതി. മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ പിന്നെ മനസ്സിലാക്കാൻ, അതും ഈ ഞാൻ. ഒന്ന് പോടി. ഈ ഇഷാനിയുടെ തനി സ്വഭാവം നീ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ മോളെ ശിവ. എന്റെ ഏട്ടനെയും ഞങ്ങളെയും തമ്മിൽ പിരിച്ചതിനും എനിക്ക് നഷ്ടമായ എല്ലാത്തിനും നീ അനുഭവിക്കും, ഓർത്തോ. നീ എന്താ ആലോചിക്കുന്നത്? മുറുകി വരുന്ന മുഖഭാവങ്ങൾക്കൊപ്പം മൗനമായി നിൽക്കുന്ന ഇഷയുടെ കയ്യിൽ ഒന്ന് തട്ടിക്കൊണ്ട് ശിവ ചോദിക്കുമ്പോൾ അവൾ ഒരു ഞെട്ടലോടെ ശിവയെ നോക്കി. ഏയ്, ഞാൻ പഴയ ഓരോ കാര്യങ്ങൾ. ആ, അതൊക്കെ പോട്ടെ, എന്താ എന്റെ കുഞ്ഞിന്റെ പേര്? ഇഷ കുഞ്ഞിനെ നോക്കി ചോദിച്ചു. പേരൊന്നും ഇതുവരെ ഇട്ടില്ല. നൂലുകെട്ടിന് നന്ദേട്ടൻ തന്നെ ഇടട്ടെ എന്ന് കരുതി. അത് നന്നായി, ഏട്ടനാകുമ്പോൾ നല്ല കിടിലൻ പേര് തന്നെ ഇടും. അതിന് ശിവയും ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ ഞാനൊന്ന് ഫ്രഷായി അല്പം റെസ്റ്റ് എടുക്കട്ടെ ഏട്ടത്തി, നമുക്ക് പിന്നെ കാണാട്ടോ വാവേ. കുഞ്ഞിനെ തിരികെ ഏൽപ്പിച്ച് ഇഷ അവിടെ നിന്നും പോകുമ്പോൾ ശിവ എന്തെന്നില്ലാത്ത സന്തോഷത്തിലായിരുന്നു. തന്റെ മടിയിൽ കിടന്ന് കരയുന്ന മകളെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു സാവിത്രിയമ്മയ്ക്ക്. അവരുടെ കണ്ണുകൾ നിർത്താതെ പെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ട് വാര്യരും മൗനമായി കണ്ണുനീർ പൊഴിച്ചു. ഇനിയും ഒന്നും സഹിക്കാൻ വയ്യ നിക്ക്. ഞാൻ കാരണം എന്റെ നണ്ടൂത്തനും ശിവമോൾക്കും അല്പം സന്തോഷം കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ. എന്നാലും അയാൾക്കൊപ്പം എല്ലാം സഹിച്ച് കഴിയാൻ വയ്യ എനിക്ക്.
സുചിത്ര തേങ്ങിക്കൊണ്ട് പറയുമ്പോൾ സാവിത്രിയമ്മ മകളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ഇനിയുള്ള കാലം ഞങ്ങളോടൊപ്പം ഇവിടെ കഴിഞ്ഞാൽ മതി നീ. എന്റെ കാലം വരെ എന്റെ മോളെ ഞാൻ നോക്കിക്കോളാം. പിന്നെ നിനക്ക് നന്ദൂട്ടനുണ്ടാവും. ആ അച്ഛന്റെ മകനല്ല അവൻ, നീ വളർത്തിയ നിന്റെ മകനാണ്. ആ നന്മ അവനിലുണ്ട്. കരച്ചിലിന്റെ ഇടയിലും അത് കേട്ട് വല്ലാത്ത സന്തോഷം തോന്നി സുചിത്രയ്ക്ക്. ഇനി ഈ വീടിന്റെ പടി ചവിട്ടാൻ സമ്മതിക്കില്ല ഞാനാ നായെ. അവനുമായി ഇനി ഒരു ബന്ധവുമില്ല ഇവിടെ ആർക്കും. ഇത് എന്റെ വാക്കാ. അശോകന് നേരെയുള്ള പാലക്കൽ ശേഖരവാര്യരുടെ അവസാന വാക്കായിരുന്നു അത്. ഒറ്റയ്ക്കുള്ള ഈ നടത്തം ഭയങ്കര ബോറാണ്. അതാ ഞാൻ ഏട്ടനെ കൂടെ കൂട്ടുവിളിച്ചത്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുകയാണ് ഗൗരിയും ധ്രുവും. ഒന്നിച്ച് അമ്പലത്തിൽ തൊഴുതുള്ള വരവാണ് ഇരുവരും. ഞാൻ മാക്സിമം ദിവസങ്ങളിൽ വരാറുണ്ട് ഇവിടെ. പണ്ട് ശിവയായി തുടങ്ങിവെച്ച ശീലമാണ് ഇപ്പോൾ പിന്നെ അത് എൻ്റെ ഒരു ജീവിതശൈലിയായി. ധ്രുവൻ നറുപുഞ്ചിരിയോടെ പറയവേ അത് കേട്ട് ഗൗരി ഒന്ന് ചിരിച്ചു. ധ്രുവേട്ടാ. അല്പം പിന്നിൽ നിന്ന് കേട്ട ആ വിളിയിൽ ധ്രുവനും ഗൗരിയും ഒരുപോലെ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു തങ്ങൾക്കടുത്തേക്ക് ഓടി വരുന്ന അശ്വതിയെ. അവളെ കണ്ട ഗൗരിയിൽ സംശയഭാവമായിരുന്നുവെങ്കിൽ ധ്രുവന്റെ മുഖം ഇഷ്ടക്കേടോടെ ഇരുളുകയാണുണ്ടായത്. പുറംഭാഗം കണ്ടപ്പോൾ ഒരു ഊഹമേ ഉണ്ടായിരുന്നുള്ളൂ, അതാ പിന്നിൽ നിന്ന് വിളിച്ചത്. എന്തായാലും ആളെ എനിക്ക് തെറ്റിയില്ല. അച്ചു ധ്രുവന്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് പറയുമ്പോൾ അവൻ ഒരടി പിന്നിലേക്ക് നീങ്ങി. അശ്വതി എന്തിനാ എന്നെ വിളിച്ചത്? കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ. പോയിട്ട് എനിക്ക് അല്പം തിരക്കുണ്ടായിരുന്നു. താല്പര്യക്കുറവ് തന്നെയായിരുന്നു അവന്റെ ആ വാക്കുകളിലും നിറഞ്ഞു നിന്നത്. അത് തിരിച്ചറിഞ്ഞപ്പോൾ അശ്വതിയുടെ മുഖമൊന്ന് ഇരുണ്ടു. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ വിളിച്ചതാണ്, അല്ലാതെ. ബാക്കി പറയാൻ കഴിയാതെ അവളൊന്ന് നിർത്തി. എന്നാ ശരി, വാ ഗൗരി. ധ്രുവൻ ഗൗരിയുടെ കൈയും പിടിച്ച് അവൾക്ക് മുന്നിൽ നിന്ന് തിരിഞ്ഞു നടക്കുമ്പോൾ മുഖത്ത് അടി കിട്ടിയ വിളർച്ചയോടെ നിന്നു അശ്വതി. ആരാ അത്? നടക്കും വഴി അവനോടായി ചോദിച്ചു ഗൗരി. ശ്രീയുടെ ബന്ധത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ്. ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞു അവൻ. എന്നിട്ടും എന്തേ അടുപ്പം കാണിക്കാതെ ഇരുന്നേ? കാണിക്കാൻ പറ്റിയ ആളല്ല ഗൗരി അത്. ആ കുട്ടിക്ക് എന്നോടുള്ള പെരുമാറ്റം തീരെ ശരിയല്ല. ആദ്യമൊക്കെ എൻ്റെ തോന്നലാണെന്ന് കരുതിയത്, പക്ഷേ അങ്ങനെയല്ല. രാത്രിയെന്നോ പകലെന്നോ നോക്കാതെയുള്ള ഫോൺ വിളിയും എവിടെ വെച്ച് കണ്ടാലും വന്ന് ഒട്ടലും കൊഞ്ചലും, എന്തോ വല്ലാത്തൊരു ക്യാരക്ടർ. ആഹാ, അപ്പോ ആൾക്ക് ഏട്ടനെ നല്ല പിടിച്ച മട്ടാണല്ലോ. ഗൗരി അവനെ കളിയാക്കി പറയുമ്പോൾ ധ്രുവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്റെ പൊന്നോ, ഞാനൊരു തമാശ പറഞ്ഞതാ വാദ്യാരേ. അതും പറഞ്ഞ് മുന്നോട്ട് നടന്ന ഗൗരി മുന്നിൽ തടഞ്ഞ കല്ലിൽ തട്ടി മുന്നോട്ട് വീഴാനാഞ്ഞതും ധ്രുവ് വേഗം അവളുടെ ഇടുപ്പിൽ കയറി പിടിച്ചു. ദാവണി തെന്നി നീങ്ങി അവളുടെ നഗ്നമായ ഇടുപ്പിലായി അവന്റെ കൈ അമർന്നതും പൊള്ളിയതുപോലെ അവനെ ഞെട്ടലോടെ കണ്ണുകൾ ഉയർത്തി നോക്കി. ധ്രുവ് വേഗം പതർച്ചയോടെ കൈകൾ പിൻവലിച്ചുകൊണ്ട് അവളെ നേരെ നിർത്തി. സോറി, ഞാൻ പെട്ടെന്ന് അറിയാതെ. എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു അവന്. സ്വയം ദേഷ്യം തോന്നിപ്പോയ നിമിഷം.
സാരമില്ല, ഗൗരി അവനെ നോക്കാതെ തന്നെ പറഞ്ഞുകൊണ്ട് മെല്ലെ മുന്നോട്ട് നടന്നു. അവൾക്ക് പിന്നിലായി ധ്രുവും. എന്നാൽ ഇതെല്ലാം കാഴ്ചക്കാരിയായി നിന്ന അശ്വതിയിൽ എവിടെ നിന്നൊക്കെയോ കുടിലത വന്നു നിറഞ്ഞു. ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം ധ്രുവേട്ടാ, പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. ഇന്നാണ് പാലക്കൽ തറവാട്ടിലെ പുതുതലമുറയുടെ നൂലുകെട്ട്. അതിരാവിലെ തന്നെ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ശിവയുടെ പ്രസവരക്ഷയൊക്കെ ഇന്നലത്തെയോടെ കഴിഞ്ഞു. എങ്കിലും ഇന്നാണ് അവൾ ആ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങുക. 10 മണിക്കാണ് ചടങ്ങ് വച്ചിരിക്കുന്നത്. തറവാട്ടിലുള്ളവരും ധ്രുവനും കുടുംബവും അല്ലാതെ മറ്റാരെയും ക്ഷണിച്ചിട്ടില്ല. സമയമായതും കുഞ്ഞു പെണ്ണിനെയും കൊണ്ട് ശിവ പുറത്തേക്ക് വരുമ്പോൾ അവളുടെ കണ്ണുകൾ ആദ്യം തേടിയത് തന്റെ നന്ദേട്ടനെ ആയിരുന്നു. ഒടുവിൽ കണ്ടു ധ്രുവനോട് എന്തോ കാര്യമായി സംസാരിച്ചു നിൽക്കുന്നവനെ. എന്നാൽ ആ കണ്ണുകൾ തന്നെ ഒന്ന് നോക്കുന്നില്ല എന്ന് തോന്നിയതും പരിഭവത്തിൽ കൂർത്തു വന്നു ശിവയുടെ മിഴികൾ. സാവിത്രിയമ്മയുടെയും വാര്യരുടെയും അനുഗ്രഹത്തിൽ സുചിത്ര കുഞ്ഞിന്റെ അരയിൽ നൂല് കെട്ടി നാവിൽ ഉരമരുന്നും കൊടുത്തു. ത്രിലോക് തന്റെ കുഞ്ഞിനായി വാങ്ങിവെച്ച സ്വർണത്തിന്റെ അരിഞ്ഞാണം അണിയിക്കുമ്പോൾ ബാക്കിയുള്ളവർ കുഞ്ഞിപ്പെണ്ണിന് അവരുടേതായ സമ്മാനങ്ങളും കൊടുത്തു. ഒടുവിൽ ത്രിലോക് തന്നെ കുഞ്ഞിനെ പേരും വിളിച്ചു, ത്രിനേത്ര ത്രിലോക്നാഥ്. എല്ലാ മുഖങ്ങളിലും പുഞ്ചിരി വിരിഞ്ഞ നിമിഷം. ചടങ്ങ് അവസാനിച്ചതും ഗൗരിയും ധ്രുവനും കുഞ്ഞിനെയും എടുത്ത് അതിനെ കൊഞ്ചിക്കലായി. മോള് പോയി ഈ വേഷം മാറിവാ, എന്നിട്ട് ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കാം. സുചിത്ര ശിവയോടായി അത് പറയുമ്പോൾ ചെറുപുഞ്ചിരിയോടെ അവർക്ക് നേരെ തലയാട്ടിക്കൊണ്ട് അവൾ മെല്ലെ അകത്തേക്ക് നടന്നു. അതിനിടയിലായി കണ്ണുകളാൽ ത്രിലോകിനെ തിരക്കാനും അവൾ മറന്നില്ല. എന്നാൽ നിരാശയായിരുന്നു ഫലം. അവൻ അവിടെയെങ്ങും ഉണ്ടായിരുന്നില്ല. കുറച്ചു ദിവസം കാണാതെ ഇരുന്നപ്പോഴേക്കും വേണ്ടാതെ ആയിക്കാണും. അല്ലെങ്കിലും മോളെ കിട്ടിയ ശേഷം എന്നെ വേണ്ടല്ലോ. റൂമിലേക്ക് വന്ന ശിവ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ഷെൽഫ് തുറന്ന് ഇടാനുള്ള ഒരു ജോഡി ഡ്രസ്സ് വലിച്ചെടുത്തു. എന്റെ മുഖത്തേക്കെങ്കിലും ഒന്ന് നോക്കിയാൽ എന്താ? പരാതിയും പരിഭവവും കൊണ്ട് ഒരു നിമിഷം അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. എടുത്ത ഡ്രസ്സ് ബെഡിലേക്ക് വെച്ച ശേഷം അവൾ ഉടുത്തിരുന്ന നേരിയ സാരിയുടെ മുന്താണി അഴിച്ച് നിലത്തേക്കിട്ട നിമിഷം ദൃഢമായ ഒരു കൈ അവളെ പിന്നിൽ നിന്ന് ചുറ്റി വരിഞ്ഞു. പെട്ടെന്നായതിനാൽ ഒന്ന് ഏങ്ങിപ്പോയി ശിവ. മുഖത്തേക്ക് മാത്രം നോക്കിയാൽ മതിയോ ശിവ? പുറംകഴുത്തിൽ വിയർപ്പിനാൽ ഒട്ടിപ്പിടിച്ചു കിടന്ന മുടിയിഴകൾ ഒന്നായി എടുത്ത് മുന്നിലേക്ക് ഇട്ടുകൊണ്ട് അവൻ തന്റെ മുഖം ഒന്ന് അമർത്തിക്കൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ അവൻ കേൾക്കുമ്പോൾ പിടഞ്ഞു പോയി ശിവ. നന്ദേട്ടാ വിട്ടേ എന്നെ, നിക്ക് ഡ്രസ്സ് മാറി താഴേക്ക് പോകണം. തന്റെ വയറിലിരിക്കുന്ന അവന്റെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ ത്രിലോക് നിമിഷ നേരം കൊണ്ട് അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. ഇത്രയും നേരം ഞാൻ അടുത്തേക്ക് വരാത്തതിന്റെ പരിഭവം കാണിച്ചിട്ട് ഇപ്പൊ വന്നപ്പോ നിനക്ക് പോകണമെന്നോ? എങ്ങോട്ട്? കണ്ണുരുട്ടിക്കൊണ്ട് അവൻ ഗൗരവത്തോടെ നോക്കുമ്പോൾ ശിവ അവനെ കൂർപ്പിച്ചു നോക്കി. ഇത്രയും നേരം എൻ്റെ അടുത്തേക്ക് വരാൻ തോന്നിയില്ലല്ലോ, മസിലും പിടിച്ച് മൈൻഡ് ചെയ്യാതെ നിന്നില്ലേ അവിടെ? എന്നിട്ടിപ്പോൾ ആരും കാണാതെ പാത്തും പതുങ്ങിയും വന്നേക്കുവാ.
പാത്തും പതുങ്ങിയും വരാൻ ഞാൻ ആരാടി നിന്റെ കള്ളക്കാമുകനോ? മറ്റുള്ളവർക്ക് മുന്നിൽ പ്രഹസനം കാണിക്കാനൊന്നും എന്നെ കിട്ടില്ല ശിവ. സ്നേഹം വേണ്ടത് മനസ്സിലാണ്. അത് എക്സ്പ്രസ് ചെയ്യേണ്ടത് നമ്മൾ മാത്രമുള്ള നിമിഷങ്ങളിലും. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതൊന്നും പുവർ ലവ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സോ അതിനെന്നെ കിട്ടില്ല. പിന്നെ നീ കൂടുതൽ നാക്കിട്ട് വളച്ച പെണ്ണെ തൂക്കിയെടുത്ത് ബെഡിലിടും ഞാൻ. അവൻ്റെ ആ ഡയലോഗിൽ ശിവ അവനെ കണ്ണും മിഴിച്ചു നോക്കി. എന്താടി വേണോ? മീശ ഒന്ന് പിരിച്ച് അവളെ മൊത്തത്തിൽ ഉഴിഞ്ഞു അവൻ. എൻ്റെ പൊന്നു നന്ദേട്ട, പരാക്രമമൊക്കെ പിന്നെ. ഇപ്പം നമുക്ക് താഴേക്ക് പോകാം. എല്ലാവരും ഉള്ളതല്ലേ, ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കണം എന്ന് അമ്മ പറഞ്ഞു. നിങ്ങൾ കഴിച്ചോ, ഞാനൊന്ന് പുറത്തു പോകുക. അവളിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് പറഞ്ഞു അവൻ. ഈ നേരത്തെ ഇതെങ്ങോട്ട് പോകുക? നവീനും കാർത്തിയും വേദും വരുന്നുണ്ട് അവരെ പിക്ക് ചെയ്യാൻ. അലമാരയുടെ കണ്ണാടിയിലേക്ക് നോക്കി ഉലഞ്ഞ മുടി ഒന്ന് സെറ്റ് ചെയ്യുന്നതിനിടയിലായി അവൻ പറയുമ്പോൾ ശിവയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. വേദേട്ടനും വരുന്നുണ്ടോ? ഇന്നലെ വിളിച്ചിട്ടും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അവനെല്ലാം നിന്നോട് പറയണം എന്ന് വല്ല നിർബന്ധവുമുണ്ടോ? തുണി എടുത്തു കൊടുത്തോണ്ട് താഴെ പൊടി. അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ത്രിലോക് പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ശിവ വേഗം ഡ്രസ് മാറി താഴേക്ക് ഇറങ്ങി. നന്ദുടാ, കാറൊന്ന് നിർത്തിക്കേ. സൈഡ് ഗ്ലാസ് വഴി പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്ന കാർത്തി പെട്ടെന്ന് അത് പറയുമ്പോൾ ത്രിലോക് കാർ ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്തി. എന്താടാ? ദേ ഒന്ന് അങ്ങോട്ട് നോക്ക് നീ. ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൈ നിവർത്തിക്കൊണ്ട് അവനത് പറയുമ്പോൾ ഒരു വേള എല്ലാവരും അവിടേക്ക് നോക്കി. നന്ദു, അത് നിന്റെ അനിയത്തിയല്ലേ? അല്ല, കൂടെയുള്ളതാരാ? ഇഷയും അവൾക്ക് എതിർഭാഗത്തായി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനും. തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അയാളുടെ മുഖം വ്യക്തമല്ല. ഇവിടെ അവൾക്ക് പരിചയക്കാരൊക്കെ ഉണ്ടോ? മൗനം പൂണ്ടിരിക്കുന്ന ത്രിലോകിനെ നോക്കി വീണ്ടും ചോദിച്ചു കാർത്തി. I don't know. എന്തായാലും നീ ഒന്ന് സൂക്ഷിച്ചോ നന്ദു. അത്ര പെർഫെക്റ്റ് സ്വഭാവമൊന്നുമല്ല നിന്റെ അനിയത്തിയുടേത്. എന്തിലും കുരുട്ടുബുദ്ധി കാണാതെ ഇരിക്കില്ല ഈ വരവിന് പിന്നിൽ. അത് കേട്ട് ത്രിലോകൊന്ന് ചിരിച്ചു. വരുന്നവരൊക്കെ വരട്ടെ, അവരെയൊക്കെ എങ്ങനെ നേരിടണമെന്ന് ഈ ത്രിലോകിന് അറിയാം. അവിടെ സ്വന്തം ബന്ധങ്ങൾക്കൊന്നും ഒരു സ്ഥാനവും കൽപ്പിക്കില്ല ഈ ഞാൻ. അത് പറയുമ്പോൾ അത്രമേൽ വന്യമായിരുന്നു അവൻ്റെ മുഖം. മിഴികൾ ഇഷയിൽ തന്നെ ഉറച്ചു നിന്നു. ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു പകൽ. ഇന്നാണ് കാത്തിരുന്ന ധ്രുവൻ ശ്രീലക്ഷ്മി വിവാഹം. ശേഖരവാര്യർക്കൊപ്പം മുന്നിൽ നിന്ന് കാര്യങ്ങൾ നടത്താൻ അയാൾക്കൊപ്പം ഇന്ന് ത്രിലോകുണ്ട്. സുഹാസിനി അമ്മയുടെ ആഗ്രഹപ്രകാരം അടുത്തുള്ള അമ്പലത്തിൽ വെച്ചാണ് താലികെട്ട്. ശേഷം ഊണും അവിടെ വെച്ച് തന്നെ. രാവിലെ 10-നാണ് മുഹൂർത്തം. അതുകൊണ്ട് തന്നെ നേരത്തെ അമ്പലത്തിലേക്ക് പുറപ്പെടണം. രാവിലെ എഴുന്നേറ്റ് താഴേക്ക് ഇറങ്ങിയതാണ് ശിവ. ത്രിലോക് ധ്രുവന്റെ അടുത്തുനിന്ന് വന്നിട്ട് മുകളിലേക്ക് കാണാതെ ആയതും ആളെ വിട്ട് വിളിപ്പിക്കുകയാണ് അവൻ ചെയ്തത്.
ഓടിപ്പിടച്ചവൾ റൂമിൽ വരുമ്പോൾ കണ്ടു മുഖം വീർപ്പിച്ചിരിക്കുന്ന നന്ദുവിനെ. എൻ്റെ യക്ഷിയമ്മേ, പെട്ടല്ലോ. അവൻ്റെ മുഖത്തെ ഭാവം കണ്ടവൾ ഒരു നിമിഷം യക്ഷിയമ്മയെ ഒന്ന് ഓർത്തുപോയി. താൻ വന്നതറിഞ്ഞിട്ടും നോക്കാതെ ഇരിക്കുന്ന ത്രിലോകിനെ കണ്ട് അവൾ ഡോറടച്ച് അവൻ്റെ അരികിലേക്ക് വന്നു. എന്തിനാ നന്ദേട്ടാ വിളിപ്പിച്ചേ? അതിന് മറുപടിയായവൻ ഒറ്റ നോട്ടമായിരുന്നു. ശിവ പോലും ദഹിച്ചുപോയി. എത്ര നേരമായടി നീ താഴേക്ക് ഇറങ്ങിപ്പോയിട്ട്? നിന്റെ അപ്പം പെറ്റി കിടക്കുവാണോ അവിടെ കാവലിരിക്കാൻ? ഒറ്റ ചാട്ടമായിരുന്നു ത്രിലോക് അവൾക്ക് നേരെ. ശിവ പോലും ഒന്ന് വിരണ്ടുപോയി. ദേ നന്ദേട്ട, താഴെ എന്തുമാത്രം പണിയുള്ളതാണെന്നറിയോ? അതൊക്കെ അമ്മയെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യിപ്പിക്കണോ ഞാൻ? വിവാഹം അപ്പുറത്താണെങ്കിലും രാവിലത്തേക്കുള്ള ഭക്ഷണമൊക്കെ ഇവിടെ നിന്നല്ലേ ഉണ്ടാക്കേണ്ടത്? അമ്മ ഒറ്റയ്ക്ക് എങ്ങനെയാ എല്ലാവർക്കും കൂടെ ഉള്ളത് ഉണ്ടാക്കുന്നത്? തിരിച്ച് കണ്ണൊന്ന് കൂർപ്പിച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ ത്രിലോക് അവളെ നോക്കി പുച്ഛിച്ചു വിട്ടു. അതെ, നല്ലൊരു ദിവസമായിട്ട് എന്നോട് വെറുതെ വഴക്കുണ്ടാക്കാൻ വരണ്ട. നിനക്ക് വേറെ പണിയുണ്ട്, ഞാൻ പോവാ. അതും പറഞ്ഞ് ശിവ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും ത്രിലോക് അവളുടെ കയ്യിൽ പിടിച്ച് അവിടെ തന്നെ നിർത്തി. ആദ്യം എൻ്റെ കുഞ്ഞിൻ്റെ വിശപ്പ് മാറ്റടി, എത്ര നേരമായെന്നറിയോ അത് ഉണർന്നു കിടക്കാൻ തുടങ്ങിയിട്ട്. അയ്യോ, നിച്ചുമോൾ ഉണർന്നോ? അപ്പോഴാണ് ബെഡിൽ കണ്ണും മുഴിപ്പിച്ച് കാലിട്ടടിച്ച് കളിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ ശിവ ശ്രദ്ധിച്ചത്. അവൾ താഴേക്ക് പോകുമ്പോൾ ആള് സുഖ ഉറക്കമായിരുന്നു. അവൾ വേഗം കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോയി അതിനെ വാരിയെടുത്തു. കുഞ്ഞുണർന്നിട്ടും നന്ദേട്ടൻ മോളെ എടുക്കാത്തതെന്താ? കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് ബെഡിൻ്റെ ഹെഡ്ബോർഡിലേക്ക് ചാരിയിരിക്കുന്നതിൻ്റെ ഇടയിലായി ചോദിച്ചു അവൾ. ശരീരമാകെ വിയർപ്പാടി, ഫ്രഷാകാതെ എങ്ങനെ എടുക്കാനാണ്? എന്നാ പോയി കുളിച്ചിട്ട് വാ, നേരമാവണു. അതിനു മറുപടിയായി ഒന്ന് മൂളിക്കൊണ്ട് അവൻ ഫ്രഷാകാൻ കയറി. ത്രിലോക് തിരിച്ചിറങ്ങുമ്പോൾ ശിവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ റൂമിൽ. മോളെ അമ്മ വന്ന് കൊണ്ടുപോയി, നമ്മളോട് റെഡിയായി താഴേക്ക് വരാൻ പറഞ്ഞു. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൾ പറഞ്ഞു. ശേഷം ഷെൽഫിൽ നിന്ന് അവനും തനിക്കും ഇടാനുള്ള ഡ്രസ്സെല്ലാം എടുത്ത് ബെഡിൽ വെച്ചു. ഞാൻ കുളിച്ചിട്ട് വരാൻ നന്ദേട്ടാ, ഏട്ടൻ റെഡിയായി താഴേക്ക് പൊയ്ക്കോ. നമ്മളെ രണ്ടാളെയും അധിക നേരം കാണാതെ ആയാൽ കുഞ്ഞിപ്പെണ്ണ് ബഹളം വയ്ക്കും. അവനോടായി അത് പറയുന്നതിൻ്റെ ഇടയിൽ തന്നെ അവൾ ഇട്ടുമാറാനുള്ള ഡ്രസ്സും ടവലും എടുത്ത് കയ്യിൽ പിടിച്ചു. ത്രിലോക് അവൾക്കുള്ള മറുപടി കൊടുക്കാതെ ആ കയ്യിൽ പിടിച്ച് തനിക്കരികിലേക്ക് ചേർത്തു. നിന്റെ ഏട്ടൻ്റെ വിവാഹമൊക്കെയാണ്, സമ്മതിച്ചു. പക്ഷേ ഡെലിവറി കഴിഞ്ഞിട്ട് അധിക നാളായിട്ടില്ല എന്ന ബോധം വേണം നിനക്ക്. ശരീരം വിട്ട് കൂടുതൽ ഇളക്കാനൊന്നും നിൽക്കേണ്ട എന്ന് മനസ്സിലായോ? കരുതലിനൊപ്പം ഗൗരവം കൂടെ കലർത്തി അവൻ പറയുമ്പോൾ ശിവ നേരിയ കുറുമ്പോടെ അവനെ നോക്കി. ഇത്രയും ശ്രദ്ധ ഉള്ള ആളാണോ ഇന്നലെ? ബാക്കി പറയാതെ അവൾ നിർത്തുമ്പോൾ ത്രിലോക് അവളുടെ ഇടുപ്പിൽ മുറുകെ പിടിച്ചു. എനിക്ക് ഇളക്കാനുള്ളതാ നിന്റെ ഈ ശരീരം. എനിക്ക് വേണം എന്ന് തോന്നുമ്പോൾ ഞാനത് ചെയ്യുകയും ചെയ്യും. അതിനെ ചോദ്യം ചെയ്യാനൊന്നും വരണ്ട നീ. പിന്നെ ഇന്നലത്തെ നിന്റെ ആവേശവും ഒട്ടും പിന്നിലായിരുന്നില്ലല്ലോ. എന്തോ ഓർത്തെടുക്കും പോലെ ത്രിലോക് അത് പറയുമ്പോൾ ശിവ ആകെ വിളറിപ്പോയി. എന്തെല്ലാമോ അവളുടെ ഉള്ളിലേക്കും ഇരച്ചു കയറി. എന്നത്തേതിനേക്കാളും നീണ്ടുനിന്ന പ്രണയനിമിഷത്തിൽ തന്നിൽ കൂടുതൽ ആധിപത്യം സ്ഥാപിച്ച അവനെ അത്രമേൽ ആവേശത്തിൽ താനും അടക്കിപ്പിടിച്ചു പോയി. കൂടുതൽ ശക്തമായി തന്നിലേക്ക് വരിഞ്ഞു മുറുക്കി. ശിവമോളെ, റെഡിയായോ നിങ്ങൾ? താഴെ നിന്ന് കേട്ട സുചിത്രയുടെ ശബ്ദത്തിൽ ശിവ ഞെട്ടലോടെ അവനിൽ നിന്ന് അകന്നു മാറി.
ഇല്ലമ്മേ, ഇപ്പോ വരാം. അവർക്കുള്ള മറുപടി കൊടുത്തുകൊണ്ട് അവൾ ത്രിലോകിനെ നോക്കാതെ വേഗത്തിൽ ബാത്റൂമിലേക്ക് ഓടിക്കയറി.